ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയാണ് അപകടപ്പെടുത്തിയെന്ന സത്യം ഇനി മഞ്ജു അറിയാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഗിരി പറയണേ, എടോ താൻ കാരണമല്ലോടോ എനിക്ക് ഈ അപകടം സംഭവിച്ചത്, പിന്നെ ആര് കാരണമാണ്? അതെ, വർക്ക്ഷോപ്പിൽ നിന്നും ആ പയ്യൻ വിളിച്ചിരുന്നു. എന്ത് പറഞ്ഞു ഗിരിയേട്ടാ? അതെ, ആ വണ്ടിയുടെ ബ്രേക്ക് മനഃപൂർവ്വം ആരോ അഴി അഴി ലൂസാക്കി വിട്ടതാണ്, പൊട്ടിച്ചിട്ടതാണ് എന്ന സത്യമാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ അവിടെ ഞെട്ടിപ്പോവാണ് കേട്ടോ മഞ്ജു. ഈശ്വര, എന്താണ് ഈ കേൾക്കുന്നത്? ഗിരിയേട്ടാ, അത് ആരായിരിക്കും? ആരായിരിക്കും നീ തന്നെ ചിന്തിച്ച് നോക്ക്. നമുക്കുള്ള ശത്രുക്കൾ ആരോ ഒരു ശത്രു നമ്മുടെ പിറകിലുണ്ടെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഇത് എന്നെ ഉന്നം വെച്ചതല്ല മഞ്ജു, നിന്നെയാണ് ഉന്നം വെച്ചിരിക്കുന്നത്. നിനക്ക് ആരോ എന്തോ ചെയ്തിരിക്കുന്നെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിന് അത് ടെൻഷനാവാണ്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഗിരിയേട്ടനുള്ള ഭക്ഷണം ഞാൻ എടുത്തു വെക്കാമെന്ന് പറഞ്ഞ് മഞ്ജു താഴോട്ട് പോകുമ്പോൾ ഗിരിയുടെ ഉള്ളിൽ തൻ്റെ അനിയത്തി സ്വപ്നയാണോ എന്നൊരു സംശയം കയറി വരുന്നു കേട്ടോ. കാരണം ഇതിന് ശത്രു എന്ന് പറയുന്നത് മഞ്ജുവിനെ തൻ്റെ വീട്ടുകാരാണെന്നുള്ള സത്യം തനിക്ക് തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഗിരി ഇങ്ങനെ അത് ആലോചിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി. ശാലിനിക്കാണെങ്കിലോ വിവരങ്ങൾ അറിയണ്ടേ. അതുകൊണ്ട് തന്നെ ഇവർക്ക് അപകടം പറ്റിയ ആ ഒരു സംഗതി കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് ശാലിനി ഓടിപ്പാഞ്ഞു എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മക്ക് മുന്നിൽ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഗിരിക്കാണ് അപകടം പറ്റിയതെന്ന് അറിയുമ്പോൾ ഒരിക്കലും ശാലിനിക്ക് സഹിക്കില്ല കേട്ടോ. അങ്ങനെ ഗിരി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഗിരി അവിടെയുണ്ട് എന്ന് പറയണേ. അങ്ങനെ ഗിരിയുടെ വിവരങ്ങളൊക്കെ തിരക്കണ ഗിരി. എന്നാലും കാർ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, മഞ്ജുവിനെ വല്ല ഡ്രൈവിംഗ് ക്ലാസ്സിലാക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കായിരുന്നല്ലോ എന്നിങ്ങനെ ഗിരിയോട് പറയുമ്പോൾ ഗിരി പറയണേ, ഏ ഇതൊക്കെ നിസ്സാരം, ഞാനൊരു ഗുണ്ടയാണ്, ഞാനൊരു റൗഡിയാണ്, അതുകൊണ്ട് തന്നെ എന്തെല്ലാം ആപത്തുകൾ എനിക്ക് സംഭവിക്കുന്നു, എന്നാൽ ഇതൊക്കെ ഒരു ചെറിയ മുറി എന്നൊക്കെ പറയുമ്പോൾ ഒന്നുമില്ല, ഞാൻ വിവരങ്ങൾ തിരക്കാൻ വന്നതാണ്, എന്നാ ഭാനുമ്മ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഞ്ജുവിനെ അങ്ങ് കാണണം കേട്ടോ. അപ്പോൾ മഞ്ജുവിനെ കാണുമ്പോൾ മഞ്ജുവും ഗിരി മഞ്ജുവും ശാലിനിയുമായി ഇനി ഏറ്റുമുട്ടാണ്. ഉടൻ തന്നെ മഞ്ജു പറയും, എടി എൻ്റെ വണ്ടിയുടെ ആ ബ്രേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഞാനും ഗിരിയേട്ടനുമായി ഒന്നിക്കരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നീയാടി, വേറെ ആരുമല്ല എന്നിങ്ങനെ മഞ്ജു പറയുമ്പോൾ മുകളിൽ നിന്ന് മഹിമ ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. മഹിമ ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ ഉടൻ തന്നെ ശാലിനി പറയണേ, ശരിയടി, നീ സംശയിച്ച ശരിയടി, ഞാൻ തന്നെയാണ് നിൻ്റെ വണ്ടിയുടെ ബ്രേക്ക് പൊട്ടിച്ചത്. എന്നാൽ അതിൽ ഗിരിയേട്ടന് അപകടം പറ്റരുതെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അപകടം പറ്റിയത് ഗിരിയേട്ടനാണ്. എന്നാൽ നിനക്ക് അപകടം പറ്റാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. അത് കേൾക്കുന്ന മഹിമയുടെ കൈ തരിക്കുന്നു. മഹിമ കൈ തരിച്ച് അടിക്കാൻ അവിടെ നിന്ന് ഓടി വരുമ്പോൾ തൻ്റെ ചേച്ചി ശാലിനി ഏ മഞ്ജു എന്ത് ചെയ്യുന്ന ആ കാറിൻ്റെ മുടിക്കുത്തിലങ്ങ് പിടിച്ചിട്ട് ആ കാറിൻ്റെ ബോണറ്റിലിട്ട് ഇങ്ങനെ ഒരതാണ് കേട്ടോ. എന്താടി നീ വിചാരിച്ചിരിക്കുന്നത്? എല്ലാം കണ്ട് നോക്കി നിൽക്കുന്ന ഞാൻ കരുതിയോ? എന്നാൽ നിനക്കിതിനെ കണക്കിന് തരും. ഒരു അപകടം പറ്റി പറ്റാൻ വേണ്ടി ഇങ്ങനെയുള്ള ദുഷ്ടപ്രവൃത്തിയൊക്കെ നിന്നെപ്പോലെ ഒരുത്തിക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ തലങ്ങും വിലങ്ങോട്ട് അടിക്കണം കേട്ടോ. ഇതേ സമയം പറയടി, നിന്നോട് ആര് പറഞ്ഞിട്ടാടി നീ ഇത് ചെയ്തത്? ഞാനും ഗിരിയേട്ടനും ഇവിടെ നിന്ന് പോകുന്നുണ്ടുള്ള സത്യം നിന്നെ അറിയിച്ചത് ഇവിടുത്തെ ഷാ സ്വപ്നയല്ലേ എന്ന് ശാലിനിയോട് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ തന്നെയാണെന്ന് പറയണ കേട്ടോ. തീർച്ചയായും അവൾ തന്നെയാണ് എനിക്കത് അറിയിച്ചു തന്നതെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുമ്പോൾ തൻ്റെ ഗിരിയേട്ടൻ്റെ പെങ്ങളായതുകൊണ്ട് തന്നെ അവളെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ അവളെ എനിക്ക് അവളെ ഞാൻ നിന്നെ ചെയ്തതുപോലെ ഇടിച്ച് പരുവമാക്കിയിരുന്നു. ഒരു പോലീസുകാരിയുടെ കയ്യിൻ്റെ ചൂട് നിങ്ങൾ ഇന്നേ വരെ അറിഞ്ഞിട്ടുണ്ടാവില്ല. പോലീസുകാരിയുടെ കയ്യിൻ്റെ ചൂടറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ഒരിക്കലും നീ ഈ ഒരു പ്രവൃത്തി ചെയ്യില്ലടി. നീയും നിൻ്റെ അച്ഛനൊക്കെ ഇതേ ഐറ്റങ്ങളാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാടി എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനിക്ക് വേണ്ട വിധത്തിൽ മഞ്ജു കൊടുക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഗിരി വരികയാണ് കേട്ടോ. എന്താ നിങ്ങൾ തമ്മിൽ പറയുന്നത്? ഏയ് ഒന്നുമില്ല ഗിരിയേട്ടാ, അപകടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ് എന്നവിടെ പെട്ടെന്ന് ശാലിനി അങ്ങ് പറയുന്നു കേട്ടോ. എന്നാ മഞ്ജു നീ പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവരങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇതെല്ലാം കേട്ട് തൻ്റെ കൈ വെറുതെ ഇരിക്കില്ല മഹിമക്ക്. മഹിമ നേരെ പോകുന്നത് സ്വപ്നയുടെ റൂമിലോട്ടായിരിക്കും കേട്ടോ. അങ്ങനെ സ്വപ്നയുടെ റൂമിൽ കയറി ചെല്ലുമ്പോൾ തന്നെ സ്വപ്ന ചോദിക്കും, എന്താടി എന്തിനാടി നീ എൻ്റെ റൂമിൽ വന്നത്? എന്തിനാടി എന്നോ, നീ എൻ്റെ ചേച്ചിയെ അപായപ്പെടുത്താൻ കൂട്ടുനിന്നതും പോരാ, എന്നിട്ട് നീ ഇവിടെ ഒന്നും അറിയാത്തവളെ പോലെ ഇന്നലെ കിടന്ന് നീ കലി തുള്ളിയിരുന്നല്ലോ. എൻ്റെ ചേച്ചിയെ കാരണമാണ് ഗിരിയേട്ടന് ഈ അപകടം പറ്റിയെന്ന്. എന്നാൽ ഇത് കണ്ട് ഞാൻ മിണ്ടാതിരിക്കില്ലടി എന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ മഹിമ കണക്കിനിട്ട് കൊടുക്കണേട്ടോ. സ്വപ്നയുടെ കൈ പിരിച്ചും അതുപോലെ തന്നെ കരണം നോക്കി പൊട്ടിക്കുന്ന നല്ല കിടുക്കൻ സീനാണ് കേട്ടോ ഇന്ന് വരാനിരിക്കുന്നത്. അങ്ങനെ ശാലിനി വീണ്ടും മഞ്ജുവിനോട് പറയാണ്, അതെ നീ ഇനി എന്ത് ചെയ്താലും നിനക്കിനി വണ്ടി ഓടിക്കാൻ കഴിയില്ലടി, ഇതോടുകൂടി നീ പേടിച്ചിട്ടുണ്ടാവും എന്ന് ഇങ്ങനെ മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജു പറയണേ, നിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയടി. എനിക്ക് വണ്ടി ഓടിക്കാൻ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഗിരിയേട്ടൻ എനിക്കൊപ്പമുള്ളപ്പോൾ എനിക്ക് യാതൊരു പേടിയുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ വണ്ടി ഓടിക്കാൻ കഴിയും. ഇന്ന് ഇന്നും ഞാൻ പോടി, നിനക്ക് പറ്റുമെങ്കിൽ നീ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യ്. നീ എൻ്റെ കുടുംബത്തോടും എന്നോടും ഗിരിയേട്ടനോടും ഇനി എന്തെങ്കിലും നീ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കില്ല മഞ്ജുവിൻ്റെ പ്രകടനമെന്ന് പറയട്ടോ. ഇതൊക്കെ കണ്ട് മഹിമക്ക് ഒത്തിരി സന്തോഷമാവാണ്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ തന്നെ ഗിരി മഞ്ജുവിനോട് പറയണേ, എന്നാ പോവല്ല മഞ്ജു, നിൻ്റെ ഓഫീസിലോട്ട് ഞാൻ എത്തിച്ചു തരാം, നിന്റെ നിന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് ഞാൻ എത്തിച്ചു തരാം എന്ന് ഗിരിയോട് പറയുമ്പോൾ ഭാനുമ്മ പറയണ, മോനെ വെറുതെ ഒരു അപകടത്തിന് നിൽക്കണ്ട, ഇന്നലെ മഞ്ജുവിന് വണ്ടി ഓടിക്കാനെന്നറിയില്ല, മോളെ വേണ്ടെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഗിരി, മഞ്ജു അങ്ങനെ പേടിച്ചോടാനാണെങ്കിൽ നിനക്ക് പേടിച്ചോടാനേ നേരമുണ്ടാവുള്ളൂ, നീ പോയി വണ്ടി എടുക്ക്, ഞാനിവിടെ നിൽക്കാമെന്ന് പറയണ കേട്ടോ. എന്നിട്ട് ഗിരി വണ്ടിയെടുക്കാനുള്ള ആ ചാവി മഞ്ജുവിനും കയ്യിലാണ് കൊടുക്കണേ. അപ്പം മഞ്ജു നല്ല ആത്മധൈര്യത്തോടു കൂടി തന്നെ വണ്ടി എടുക്കണേ. എന്നാൽ ഈ സമയം ഗിരി ആ വണ്ടിയിൽ കയറില്ല കേട്ടോ. മഞ്ജു ഓൺ ചെയ്ത ഉടൻ തന്നെ ഗിരി കയറില്ല. എന്നിട്ട് ഗിരി പറയാണ്, കയറില്ലെന്ന് മഞ്ജു കാണുമ്പോൾ ഗിരി തിരിച്ചു വാ എന്ന് പറയണേ, ബാക്കിലോട്ട് എടുക്കാൻ പറയണേ. ഇതേ സമയം വണ്ടി ബാക്കിലോട്ട് എടുക്കുന്ന സമയത്ത് മഞ്ജുവിൻ്റെ പിറകിൽ ഗിരി അങ്ങ് ചെന്ന് നിൽക്കാണ്. ഇത് കാണുന്ന ഭാനുമക്കും കുഞ്ഞാറ്റക്കും ആകെ പേടിയാവാണ്. വണ്ടി ഓടിക്കാൻ അറിയാത്തവളുടെ മുന്നിലോട്ട്, പേടിത്തൊണ്ടിയായവളുടെ മുന്നിലോട്ട്, മോനെ നീ അങ്ങ് മാറി നിൽക്കുക, അവൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, നീ അങ്ങ് മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ മഞ്ജു കാണുന്ന സ്പീഡിൽ വണ്ടിയുമായി പിറകിലോട്ട് വരുന്നു. എന്നാൽ ഈ സമയം ഗിരിയെ തൊട്ടു തൊട്ടില്ല എന്ന ലെവലിൽ മഞ്ജു അങ്ങ് നിർത്തുമ്പോൾ തൻ്റെ ഭാര്യ തൻ തന്നെക്കൊണ്ട് കഴിയാത്തതൊന്നുമില്ല എന്നുള്ളത് തെളിയിച്ചു കൊടുക്കുന്ന ആ സീൻ കാണുമ്പോൾ ഭാനുമ്മ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മ ഗിരിയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് ഗിരിയോട് പറയണേ, എന്താണ് മോനെ നീ ചെയ്തത്? മഞ്ജു വണ്ടിയുമായി വരുമ്പോൾ നീ ഒന്ന് മാറി നിൽക്കണ്ടേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗിരി പറയണ്, അമ്മേ മഞ്ജുവിന് ഒരിക്കലും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവൾ ആത്മാർത്ഥമായി എന്നെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ അവൾക്ക് വണ്ടി എവിടെ നിർത്തണം എവിടെ നിർത്തണ്ട എന്ന് നന്നായി അറിയാം എന്ന് പറയണം കേട്ടോ. ഇതേ സമയം മഞ്ജു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ ഇവിടെ മഹിമയും സ്വപ്നയൊക്കെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മഞ്ജുവിനോട് മഹിമ വന്നിട്ട് പറയുന്നേ, എൻ്റെ ചേച്ചി ഇപ്പോഴാണ് വണ്ടി ഓടിക്കാനുള്ള ആ ധൈര്യമൊക്കെ എൻ്റെ ചേച്ചിക്ക് കിട്ടിയത്, ഇതിനൊക്കെ ക്രെഡിറ്റ് എൻ്റെ ഗിരിയേട്ടന് തന്നെയാണ് കേട്ടോ തരേണ്ടത്. അത് കേൾക്കുന്ന മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. ഉടൻ തന്നെ മഞ്ജു പറയാണ്, സത്യം പറയുകയാണെങ്കിൽ ഗിരിയേട്ടനെ തന്നെയാണ് ഈ ക്രെഡിറ്റ് തരേണ്ടത്, കാരണം ഗിരിയേട്ടൻ കാരണമാണല്ലോ എനിക്ക് ഈ ധൈര്യമൊക്കെ കിട്ടിയത്. അതുകൊണ്ട് ഗിരിയേട്ടാ ഇനി ഞാൻ എവിടെയും പോയി വരാനുള്ള ആ ഒരു ആത്മധൈര്യം എന്നിലുണ്ട് എന്ന് ഗിരിയോട് പറയുമ്പോൾ ഗിരിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പൊ ഗിരി മഞ്ജുവിനോട് പറയണേ, ഏതൊരു അപകടത്തിൽ നിന്നും അപകടം തരണം ചെയ്ത് രക്ഷപ്പെടാനുള്ള ആ കഴിവുണ്ടല്ലോ, അതാണ് ഏതൊരു പെൺകുട്ടിക്കും വേണ്ടത്. അല്ലാതെ ഒരു അപകടം പറ്റിയെന്ന് കരുതി അതിൽ നിന്ന് ഒളിച്ചോടുന്ന മഞ്ജു നിന്റെ ഈ സ്വഭാവം മാറ്റി ഈ മഞ്ജുവിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെ കാണുമ്പോൾ എല്ലാവർക്കും മുട്ട് വിറക്കും. ഇന്നലെ അപകടമുണ്ടാക്കാൻ ശ്രമിച്ചവരാരും തന്നെ ഇനി നിന്റെ കൺമുന്നിലോട്ട് വരില്ല എന്നൊക്കെ ഗിരി പറയുമ്പോൾ ആ വാക്കുകളെല്ലാം തൻ്റെ നെഞ്ചിലോട്ട് തന്നെ പതിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.